നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു നമസ്കാരം, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നിസ്കാരം എന്തിനുള്ളതെന്നറിയോ? നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാനുള്ള നിസ്കാരമാണ്. ഈ നിസ്കാരം നമ്മുടെ ഏതാവശ്യവും അള്ളാഹു പൂർത്തീകരിച്ചു തരും. അത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, ഏത് സൂറത്താണ് ഓതേണ്ടത്, എന്തെല്ലാം കാര്യം ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ പഠിച്ചുകൊണ്ട് നാം ചെയ്യുക. നാം സദാ സുന്നത്ത് നിസ്കരിക്കുന്ന പോലെ സുന്നസ്കാരമാണ്. എന്നാലിത് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ആവശ്യം പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള സുന്നത്ത് നിസ്കാരം. ഈ നിസ്കാരം എൻ്റെ പ്രിയപ്പെട്ടവർ നിസ്കരിക്കേണ്ടത് ഫാത്തിഹയ്ക്ക് ശേഷം ഓതേണ്ട സൂറത്തുകളെക്കുറിച്ച് നാം പഠിക്കണം. എന്നിട്ടിത് നാം നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ആവശ്യം നിറവേറ്റിത്തരുമെന്നാണ്. ഒരടിമ ഏറ്റവും കൂടുതൽ അള്ളാഹുലേക്ക് അടുക്കുന്നത് സുജൂദിലാണ്. നിസ്കാരം കൊണ്ട്, ക്ഷമ കൊണ്ട് നിങ്ങൾ സഹായം തേടണമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നു. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിനിറങ്ങിയാൽ നമസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങും, ആ കാര്യം നിറവേറും. അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച മാതൃകയാണ്. നിയ്യത്ത് വെച്ച് ആവശ്യ പൂർത്തീകരണത്തിനുള്ള നിസ്കാരത്തിന് നിയ്യത്ത് വെച്ച് അള്ളാഹു തആല കൊണ്ട് നമസ്കരിക്കുന്നെന്ന് കൈകെട്ടാം. കൈകെട്ടി വജ്ജഹത്ത് ഓതി അതിൻ്റെ ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതണം. സൂറത്തുൽ ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം ആയത്തുൽ കുർസി 3 തവണ ഓതണം. ആയത്തുൽ കുർസി 3 തവണ ഓതി ഒന്നാമത്തെ റക്കാത്ത് പൂർത്തീകരിച്ചു. രണ്ടാമത്തെ റക്കാത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിൻ്റെ ശേഷം സൂറത്ത് കുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, ഈ 3 സൂറത്തുകൾ ഓതുക. അങ്ങനെ ഈ 2 റക്കാത്ത് പൂർത്തീകരിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുക, അള്ളാഹു അത് നിറവേറ്റി തന്നിരിക്കും. നിസ്കാരം അങ്ങനെയാണ്. എല്ലാ 5 നേരത്തെ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള ദ്വാക്കും ഇജാബത്തുണ്ട് എന്ന് ഹദീസുകളിലൊക്കെ കാണും. ഈ ഒരു നിസ്കാരം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രയാസങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി തന്നെ ഉള്ള നിസ്കാരമാണ്. ഇത്തരത്തിലുള്ള നിസ്കാരം നാം പഠിക്കണം, നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ചില ആവശ്യഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം അള്ളാഹുലേക്കാണ് തേടേണ്ടത്. അത് ചെറിയ ഒരു നമ്മുടെ ചെറുപ്പിൻ്റെ വാറിങ്ങനെ പൊട്ടിയാൽ തന്നെ അത് നിസ്സാരമായി കാണരുത്. നാം അത് പറയേണ്ടത് അള്ളാഹുവിനോടാണ്. അള്ളാഹു അതിനൊരു പരിഹാരം നൽകും. അതുകൊണ്ട് ഈ നിസ്കാരം വളരെ ഗൗരവമുള്ളതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.